നവംബർ 16 മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഒരു ദുരന്ത വർഷമാണ് ഈ നവംബർ 16 എന്ന് പറയുന്നത്. മറ്റൊരു നവംബർ 16 കൂടി വന്നിരിക്കുന്നു. 1980 നവംബർ 16-ന് ഷോളാവാരത്ത് വെച്ച് നമ്മുടെ അനശ്വര നടൻ ജയൻ മരിച്ച വർഷമാണ് നവംബർ 16 എന്ന് പറയുന്നത്. ഇന്ന് മലയാള സിനിമയിലെ ഏക സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഇന്നും അന്നും ജയൻ മാത്രമേ ഉള്ളൂ. ശരിയല്ലേ? ജയന്റെ മരണത്തിന് ശേഷം ഏകദേശം 45 വർഷമായിട്ടും ഇപ്പോഴും അതിന്റെ ദുരൂഹത നിലനിൽക്കുന്നു. അതായത് ആ കോളിളക്കം എന്ന സിനിമയുടെ ആ ക്ലൈമാക്സ് സീനില്, ആ ക്ലൈമാക്സ് സീന് ഇന്നും നമ്മൾ പ്രേക്ഷകർ കാണുന്ന സമയത്ത് ഇന്നും വളരെ കിടിലത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ നെഞ്ചിടിപ്പോടു കൂടി മാത്രമേ ആ രംഗം നമുക്ക് കണ്ടു തീർക്കാൻ കഴിയുള്ളൂ. ഓർത്തു നോക്കുക, ഇന്ന് നമ്മൾ റീസെന്റ് ആയിട്ട് 2000-ന് ശേഷം തന്നെ എത്ര ഹെലികോപ്റ്റർ അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ സൈന്യാധിപൻ ഹെലികോപ്റ്ററിൽ അടുത്ത കാലത്ത് മരിച്ചു. സൗന്ദര്യ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. എത്രയേറെ അപകടങ്ങൾ 2000-ന് ശേഷം അപകടങ്ങളുണ്ടായി. അപ്പോൾ 1980-കളില് ഈ കൃഷിസ്ഥലങ്ങളിൽ കീടനാശിനി അടിക്കുന്ന ഒരു ഹെലികോപ്റ്റർ എന്നൊന്നും ശരിക്കും പറയാനേ കഴിയില്ല. ഒരാൾക്ക് ഇരിക്കുക, ഒരാൾ ഇരുന്നിട്ട് കീടനാശിനി അടിക്കുന്ന ഒരു സാധനം ഹെലികോപ്റ്റർ പോലെ. ആ സാധനത്തില് ഇപ്പോ ജയൻ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു 100 കിലോന്റെ മേലെ ഉണ്ടാവും. ആ ഒരാളിരിക്കുന്ന ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയിട്ട് ജയൻ ഇത്രയും വെയിറ്റ് ഉള്ള ഒരാള്, മൊത്തം ആ ഒരു ദുരൂഹതയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പറയുന്നത്. ജയന്റെ നവംബർ 16 എന്ന് പറയുന്നത് ജയന്റെ മറ്റൊരു അനുസ്മരണ ദിനം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ റെഫറൻസ് ചെയ്തു. ആ ക്ലൈമാക്സ് എന്ന് പറയുന്ന ഒരു 10-20 തവണ കണ്ടു. ഒരുപാട് പേര് ഈ ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ, ഇപ്പൊ കല്ലിയൂർ ശശി അല്ലെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങള്, ഏറ്റവും മറ്റേ എന്താ പറയാ വിധുബാല, ആ സെറ്റിലുണ്ടായിരുന്ന പല ആളുകളും, മധു, പിന്നെ പല ആളുകളും പറഞ്ഞതും പല പുസ്തകങ്ങൾ വായിച്ചതും എന്റേതായ നിഗമനങ്ങളും എനിക്കുള്ള ചോദ്യചിഹ്നങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അവതരിപ്പിക്കുന്നത്.
അതായത് ജയൻ എന്ന് പറയുന്ന വ്യക്തി 1939 നവംബർ 16-ന് കൊല്ലത്ത് ജനിച്ചു. 1954 മുതൽ 1970 വരെ അദ്ദേഹം നേവിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അതറിയാം, നിങ്ങൾക്കറിയാം. അതിനുശേഷം അദ്ദേഹം സിനിമ ഭ്രാന്ത് മൂത്ത് ഒരുപാട് പേരെടുത്ത് ചാൻസ് ചോദിച്ചു. ഈ മറ്റേ എന്താ പറയാ, കൊച്ചിയിലൂടെ ജയൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് 70-കളില് അന്നത്തെ ഫാഷൻ തരംഗം അല്ലേ, വലിയ കോളറും ബെൽബോട്ടം പാന്റും അതിട്ടിട്ട് ജയൻ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ലേഡീസുകൾ ഇപ്പോഴും അദ്ദേഹത്തെ ഓർത്ത് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വയസ്സായി, കാരണം ജയനെ ആരും നോക്കിപ്പോവും, അങ്ങനത്തെ ഒരു ആകാര വടുവാണ്. ആ ബെൽബോട്ടം പാന്റ് എന്ന് പറയുന്നത് ശരിക്കും അന്നത്തെ കാലത്ത് യോജിക്കുന്ന ഏക നടൻ എന്ന് പറയുന്നത് നമ്മളിന്ന് സിനിമ കാണുന്ന സമയത്ത് ജയന് മാത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂവി എന്ന് പറയുന്നത് പോസ്റ്റ്മാന്റെ കൂട്ടുകാർ എന്ന മൂവിയിലാണ് ജയൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത്. അതായത് 1972-ല്. അദ്ദേഹം ഒരു നായകനാകുന്നത് 1974-ല് ശാപമോക്ഷം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. പിന്നീട് അദ്ദേഹം നെഗറ്റീവായിട്ടും അതുപോലെ തന്നെ നായകനായിട്ടും ഒരുപാട് പടങ്ങൾ, ഏകദേശം 120-ന്റെയും 150-ന്റെയും ഇടയിൽ അദ്ദേഹം ഈ 74-ന്റെയും മരണ വർഷം 1980 വരെയുള്ള സിനിമകളിൽ അഭിനയിച്ചു. അത് പകുതി മുക്കാലും തട്ടുപൊളിപ്പൻ പടങ്ങളാണ്. അന്ന് മലയാള സിനിമയുടെ ഒരു എന്താ പറയാ, മലയാള സിനിമയുടെ പാറ്റേൺ അങ്ങനെയായിരുന്നു. അതായത് തട്ടുപൊളിപ്പൻ, അട്ടി പിട്ടി, ബലാസംഗം, കുളിസീന്, പ്രകൃതി ഭംഗി, തൊഴിലാളി, ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് തന്നെ ജയൻ വളരെ അഭിനയ പ്രാധാന്യമുള്ള ഡിഫറെന്റ് കഥാപാത്രങ്ങളൊന്നും അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് മലയാള പ്രേക്ഷകരുടെ ഇടയിൽ ഒരു പുതിയ താരോദയം തന്നെയായിരുന്നു. എന്താ പറയുക, അന്ന് വരെ ഉണ്ടായിരുന്ന സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് അന്ന് ജയൻ, മറ്റേ സുകുമാരൻ, പിന്നെ നമ്മുടെ പഴയ മറ്റേ മധു, മറ്റേ നസീർ, ഇങ്ങനെയുള്ള ടീമുകളായിരുന്നു. ആകാരവടിവ് അറിയാലോ, സോമന്റെയും സുകുമാരന്റെ ഒക്കെ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് ആദ്യം കാണുന്നത് അവരുടെ വയറായിരിക്കും, പിന്നീടായിരിക്കും നായകൻ. ഏകദേശം ഒരു താറക്കോഴി നിൽക്കുന്ന പോലെയായിരിക്കും ഈ ടീമുകളൊക്കെ നിൽക്കുന്നത്. അതിന്റെ ഇടയിലാണ് ജയൻ ആ ഒരു പുരുഷൻ എന്ന് പറയുന്ന ആ ഒരു ആകാരവടിവ് എന്ന് പറയുന്നത് ജയന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഇരുമ്പ് പോലുള്ള ശരീരം, ശബ്ദമാധുര്യം, ശബ്ദഗാംഭീര്യം എല്ലാം ഒരു സൂപ്പർ സ്റ്റാറിന് വേണ്ട എല്ലാവിധ ക്വാളിറ്റിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം 1974-ന് ശേഷം ഒരുപാട് സിനിമകളിൽ നായകനായും വില്ലനായും അഭിനയിച്ചു. അതിൽ 1979-ല് എടുത്തു പറയത്തക്കത് 1979-ല് അദ്ദേഹം ശരപഞ്ചരം എന്ന സിനിമ അല്ലെ, ആന്റി ഹീറോ ആയിട്ട്. അപ്പൊ അത് റീ റിലീസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് വളരെയേറെ തരംഗമായിരുന്നു അന്നത്തെ കാലത്ത്. വളരെ ഒരു ഡിഫറെന്റ് ആയ ഒരു ആന്റി ഹീറോ. അതിന്റെ ഡയറക്ടർ വന്ന് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഡിഫറെന്റ് ആയി ശ്രീകുമാരൻ തമ്പിന്റെ തന്നെ ഒരു പടമുണ്ട്, ഏതോ ഒരു സ്വപ്നം. ആ ഏതോ ഒരു സ്വപ്നം എന്ന സിനിമയില് ജയൻ ഒരു സന്യാസിയായിട്ടാണ് അഭിനയിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണ്, നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ടായത്. ആ ഫിലിം വളരെ ഞാൻ കണ്ടതിൽ വെച്ച് ജയൻ ഒരു ഡിഫറെന്റ് ആയ ഒരു മൂവിയായിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള ഒരു പടമായിരുന്നു ഏതോ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അതായത് ജയൻ എപ്പോഴും ഇടിപ്പടങ്ങളിലാണല്ലോ അഭിനയിക്കുക. അപ്പോ ശ്രീകുമാരൻ തമ്പി ഫ്രണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് നല്ലൊരു അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം വേണമെന്ന് പറഞ്ഞിട്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിച്ച പടമാണ് ഏതോ ഒരു സ്വപ്നം. ഒരു ഡിഫറെന്റ് ആയ മൂവി. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കിട്ടാ, യൂട്യൂബിലേക്ക് കിടക്കണ്ടാവും. നല്ല പാട്ടുകളൊക്കെ ഉണ്ടായില്ലേ. ജയൻ ഒരു സന്യാസിയൊക്കെ ആയിട്ടാണ്. അങ്ങനെ ജയന്റെ കാലഘട്ടത്തില് അങ്ങനെ ബാക്കിയുള്ള എല്ലാ നായകന്മാരും നിഷ്പ്രഭുവായി. ജയന്റെ പ്രാധാന്യം അല്ലെ, ജയനില്ലാത്തൊരു മലയാള സിനിമ ഇല്ലാത്തൊരു സമയം പോലെയായിരുന്നു അന്നൊക്കെ. മലയാള സിനിമ ഒരു വർഷം തന്നെ 35-40, എന്താ പറയുക, ഒരു നായകൻ തന്നെ ഒരു 35-40 സിനിമയിൽ അഭിനയിക്കും. ആ കാലഘട്ടത്തില് ഏകദേശം ആ 74-ന്റെയും ആ 80-ന്റെയും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ജയൻ ഇത്രയും പടങ്ങൾ അഭിനയിച്ച് തീർത്തത്. 120-ന്റെയും 150-ന്റെയും ഇടയിലുള്ള സിനിമ ജയൻ അന്ന് അഭിനയിച്ച് തീർത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ജയന്റെ മരണം എന്ന് പറയുന്നത് അല്ലേ. എനിക്ക് തോന്നിയിട്ടുള്ളത് ജയന്റെ മരണത്തിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് 5 കാരണങ്ങളാണ്. അതായത് ഒന്ന് എന്ന് പറയുന്നത്, ഈ അഞ്ചാമത്തെ കാരണം ആദ്യം പറയാം. അതായത് ലതികയുമായിട്ടുള്ള ഒരു ബന്ധം. അതായത് ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിലെ നായിക ആ ലതിക എന്ന് പറയുന്നത് നമ്മുടെ MGR Tamil Nadu മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു അല്ലെ, സിനിമ നടൻ. അപ്പം അദ്ദേഹത്തിന്റെ കാമുകിയാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ ജയനായിട്ടുള്ള പ്രപ്പോസലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ജയൻ വിവാഹം കഴിക്കുന്നുള്ള ഒരു ഗോസിപ്പ്. അല്ല, ജയനെ MGRന്റെ ഗുണ്ടകള് ഭീഷണിപ്പെടുത്തുന്നു. ജയൻ തമിഴ്നാട് വന്നു കഴിഞ്ഞാൽ തല്ലും കൊല്ലും പറയുന്നു. ആ ഒരു ഭീഷണി, അതാണ് ജയന്റെ മരണത്തിന് ഒരു കാരണമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ സോമനുമായിട്ടുള്ള ഇഷ്യൂ. അതായത് ജയൻ വളർന്നു വരുന്നത് അന്നത്തെ സൂപ്പർ സ്റ്റാറുകൾ, അന്നത്തെ മറ്റേ ജയൻ വരുന്ന സമയത്ത് മറ്റേ അന്ന് നിലവിലുണ്ടായിരുന്ന സൂപ്പർ സ്റ്റാറുകൾ അറിയാലോ. നിലവിലെ സൂപ്പർ സ്റ്റാർ പറയാൻ പറ്റില്ല, സ്റ്റാർ വാല്യൂ ഉള്ളത് സോമനും സുകുമാരനും നസീറിനൊക്കെയാണ്. അതിൽ സോമനൊക്കെ ഒരുപാട് കോംപ്ലക്സ് ഉണ്ട്, ഒരുപാട് ഇഷ്യൂസ് ജയനുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പത്മരാജൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭരതന്റെയൊക്കെ പത്മരാജന്റെ ഇതാ ഇവിടെ വരെ എന്ന സിനിമയില് സോമൻ നായകനും ജയൻ എന്ന് പറയുന്നത് ഒരു വള്ളം തുഴയുന്ന ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു വള്ളക്കാരനായിട്ടാണ് ജയൻ അതിൽ അഭിനയിക്കുന്നത്. പക്ഷെ ശേഷം ജയൻ ഇവരെക്കാൾ ഉയർന്നങ്ങോട്ട് വന്നു. ആ കാലഘട്ടത്തിൽ ജയന്റെ 79 80 കാലഘട്ടങ്ങളിൽ, 78 79 80 കാലഘട്ടങ്ങളിൽ അദ്ദേഹം നസീറിനേക്കാൾ മുകളിലേക്ക് വന്നു. മനസ്സിലായില്ലേ? അപ്പൊ സോമനുണ്ടായ ഒരു ഈഗോ പ്രശ്നം, അതായത് ഈ സെറ്റിൽ വന്നിട്ടടക്കം ഈ ജയൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ സോമൻ അവിടേക്ക് വരികയും സോമന്റെ ഫാൻസുകാര് സോമനെ അവിടെ മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുകയും അവിടെ ജയനുമായിട്ട് എന്താ പറയാ, ജയന്റെ ഫാൻസുമായിട്ട് ചെറിയൊരു ക്ലാഷൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ റീടേക്ക് എടുക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സോമൻ ആ സെറ്റിലേക്ക്, ആ കോളിളക്കത്തിന്റെ ആ ഇതിലേക്ക് വന്നത് ഒരു മരണത്തിന്റെ ഒരു കാരണമാണ്. അത് നമുക്ക് ദേഷ്യം വരുന്ന ഒരു മൂവ്മെന്റ് ഉണ്ടാകുമല്ലോ, ആ ഒരു കാരണം. അപ്പൊ നാലാമത് കാരണം സോമന്റെ ഇഷ്യൂ. പിന്നെ അടുത്തെന്ന് പറയുന്നത് മൂന്നാമത് ഈ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് വാടകയ്ക്ക് കൊണ്ടുവന്നതാണ്. ആ ഹെലികോപ്റ്റർ ഓടിച്ചിട്ടുണ്ടായിരുന്ന ആളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സമ്പത്ത് പറയുന്ന ആളില്ലേ. അന്ന് മലയാള സിനിമയില് ഈ ഹെലികോപ്റ്ററൊക്കെ പുറത്തുനിന്ന് വാടകയ്ക്ക്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, പുറത്തുനിന്ന് വാടകയ്ക്ക് കൊണ്ടുവരുന്നതാണ്, മണിക്കൂറിനാണ് പൈസ. അപ്പോ ഈ ഹെലികോപ്റ്റർ ഇന്ന ആ ഡയറക്ടർ പറയും, അപ്പൊ ഇത്ര 10 മീറ്റർ പറഞ്ഞാൽ 10 മീറ്ററിന്റെ ഹൈറ്റിൽ കൊണ്ടുപോയി നിർത്തും. അങ്ങനെ ഒന്ന് രണ്ട് ടേക്ക്, ഒരു 3 ടേക്കോളം ഓക്കെ ആയതാണ് കലിയൂർ ശശിന്റെ ഇത് പ്രകാരം. അപ്പൊ പിന്നെയും എന്താ പറയാ, ഇപ്പൊ സോമന്റെ, ഞാൻ പറഞ്ഞില്ല, സോമന്റെ ആരാധകരൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ആരോ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഈ ഇത് എടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പോ സോമൻ വീണ്ടും, സോറി, ജയൻ വീണ്ടും ആ ടേക്ക് എടുക്കാന്ന് പറഞ്ഞു. സമ്പത്ത് മറ്റേ ഡ്രൈവർ, ഹെലികോപ്റ്ററിന്റെ ഡ്രൈവർ, അത് പറ്റില്ല, ഞങ്ങൾ വാടകയ്ക്കാണ്, വാടക കൂടുമെന്നുകൊണ്ട് ജയനുമായിട്ട് ചെറിയ ഉരസലുകൾ ഉണ്ടായി. ജയൻ അല്ല എനിക്ക് ടേക്ക് എടുക്കണമെന്ന് പറഞ്ഞു.